5 സെന്റ് ഭൂമിയിലൊരു വീടായിരുന്നു എന്റേത്. 20 ലക്ഷം രൂപ വില പറഞ്ഞിട്ടും ഞാൻ കൊടുത്തിരുന്നില്ല. തൊട്ടടുത്ത ടൗണും സ്കൂളും അമ്പലവുമൊക്കെ, വെള്ളം, വൈദ്യുതി, റോഡ് തുടങ്ങി എല്ലാ സൗകര്യങ്ങളും. താമസിക്കാൻ ഇതിലും നല്ല സ്ഥലം വേറെ കിട്ടാനില്ലെന്ന ചിന്തയിലായിരുന്നു അത്, വിനോദ് കുമാർ പറയുന്നു. വിനോദ് മാത്രമല്ല, ചൂരൽമല മഹല്ല് പ്രസിഡന്റ് വേളക്കാടൻ മുഹമ്മദ് കുട്ടിയും ഇലപ്പുള്ളി അൻവർ സാദത്തും ആദിശിവനുമൊക്കെ അതുതന്നെ ആവർത്തിക്കുന്നു. മഹാദുരന്തത്തിൽ ഏറെക്കുറെ പൂർണ്ണമായും ഒലിച്ചുപോയ ചൂരൽമല അങ്ങാടിയോട് ചേർന്ന ഹൈസ്കൂൾ റോഡ് സ്ഥലത്ത് ആളുകൾ തിങ്ങി താമസിക്കുകയായിരുന്നു. മേഖലയിലെ ഏറ്റവും സൗകര്യപ്രദമായ സ്ഥലമായാണ് അതെണ്ണിയിരുന്നത്. അതുകൊണ്ട് തന്നെ ചൂരൽമല, മുണ്ടക്കൈ, അട്ടമല തുടങ്ങിയ ഇടങ്ങളിൽ വെച്ച് ഭൂമിക്ക് ഏറ്റവും അധികം വിലയുണ്ടായിരുന്ന പ്രദേശം. മറ്റിടങ്ങളിൽ ഏകദേശം 1 ലക്ഷം രൂപ വരെയാണ് ഭൂമിക്ക് വിലയെങ്കിൽ ഹൈസ്കൂൾ റോഡ് കടന്നു പോകുന്ന നിരപ്പായ സ്ഥലത്ത് 1.5 ലക്ഷത്തിലധികമായിരുന്നു വില. ടൗണും സ്കൂളും അമ്പലവും പള്ളിയുമൊക്കെ വളരെ അടുത്തായിരുന്നത് ഭൂമി വിലയെ സ്വാധീനിച്ചു. കുന്നും മലയുമല്ലാതെ നിരന്ന പ്രദേശമെന്നതും ആളുകളെ ആകർഷിച്ചു. സമീപ ഗ്രാമങ്ങളിൽ നിന്നും പലരും ആ പുഴയോരത്ത് താമസിക്കാനെത്തി. കൂലിപ്പണിയെടുത്തും അത്യധ്വാനം ചെയ്തും കടം വാങ്ങിയുമെല്ലാം ആളുകൾ അവിടെ സ്ഥലം വാങ്ങിയിരുന്നത് ജീവിക്കാൻ ഉചിതമായ സ്വപ്നഭൂമിയായി കണക്കാക്കിയതുകൊണ്ടായിരുന്നു. ആ സ്വപ്നഭൂമിയാണ് നിരവധി പേരെ മരണക്കയത്തിലേക്ക് എടുത്തെറിഞ്ഞത്. ഉരുളെടുത്തതോടെ ഇനിയൊരിക്കലും വാസയോഗ്യമല്ലാതായത്. ചുരുങ്ങിയ കാലം കൊണ്ടാണ് ഇവിടെ നിരനിരയായി വീടുകൾ ഉയർന്നു വന്നത്. ആയുഷ്കാലം മുഴുവൻ തേയില എസ്റ്റേറ്റുകളിൽ തുച്ഛവരുമാനത്തിന് ജോലി ചെയ്ത ശേഷം പിരിഞ്ഞു പോരുമ്പോൾ ലഭിച്ച തുക ഉപയോഗിച്ച് സ്ഥലം വാങ്ങി അതിൽ വീട് വെച്ച് താമസിക്കുന്നവർ ഏറെയായിരുന്നു. അത്രയേറെ കഷ്ടപ്പെട്ടാണ് മിക്കവരും ഇവിടെ ഭൂമി വാങ്ങി വീട് വെച്ചത്. 3 സെന്റിൽ വരെ വീട് പണിതവർ ഏറെയുണ്ടായിരുന്നു. ഏകദേശം 100-ലേറെ വീടുകൾ ഈ കുറഞ്ഞ ഭാഗത്ത് തന്നെ ഉണ്ടായിരുന്നു. ഇവയിൽ വിരലിലെണ്ണാവുന്നവർ ഒഴികെ ബാക്കിയെല്ലാം അടിത്തറ പോലും ബാക്കിയാവാതെ നിശ്ശേഷം തുടച്ചു നീക്കപ്പെട്ടു.
ഇനി താമസിക്കാൻ ഏതായാലും ഈ ഭാഗങ്ങളൊന്നും താമസിക്കാൻ ഗവൺമെന്റ് വിടുമെന്ന് തോന്നുന്നില്ല. ഏതായാലും താമസിക്കാൻ വീട് പറ്റില്ല.
എല്ലാ സൗകര്യങ്ങളുമുള്ള ജാതി മത രാഷ്ട്രീയ ഭിന്നതകളൊന്നുമില്ലാതെ ആളുകൾ തമ്മിൽ അതിരറ്റ സ്നേഹം പുലർത്തിയ ഇതുപോലൊരു മണ്ണിൽ നിന്ന് വേറെവിടേക്ക് പറിച്ചു നട്ടാലും ജീവിതം ഒരിക്കലും പഴയതുപോലെയാകില്ലെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നവർ ഏറെയാണ് ഈ മണ്ണിൽ. വയനാട് ദുരന്തഭൂമിയിലെ കണ്ണീർ കാഴ്ചകൾ അവസാനിക്കുന്നില്ല.